നമസ്കാരം. പുറത്തു പോകുന്ന സമയത്ത് Public Wifi ഉപയോഗിക്കുന്ന ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ കണ്ടിരിക്കണം. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Public Wifi, ഫ്രീ ആയിട്ടുള്ള Public Wifi use ചെയ്യുന്നത് നമ്മുടെ ഡിവൈസസിനോ അല്ലെങ്കിൽ നമ്മുടെ ഡാറ്റയ്ക്ക് എങ്ങനെ ദോഷകരമായിട്ട് ബാധിക്കും എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രോബ്ലം ഇതിൽ ഇൻവോൾവ്ഡ് ആയിരിക്കുന്ന സെക്യൂരിറ്റി റിസ്ക്സ് ആണ്. നമ്മൾ Public Wifi ഉപയോഗിക്കുമ്പോൾ അതെങ്ങനെയാണ് നമുക്ക് ഹാംഫുൾ ആവുന്നതെന്ന് നോക്കാം. കാരണം Public Wifi നെറ്റ്വർക്ക്സ് പലപ്പോഴും ഒരു പ്രോപ്പർ എൻക്രിപ്ഷൻ ഇല്ലാത്ത നെറ്റ്വർക്കുകളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അത് ഹാക്കേഴ്സിന് നമ്മുടെ ഡാറ്റ ഇൻ്റർസെപ്റ്റ് ചെയ്യാൻ വളരെയധികം എളുപ്പമാണ്. അതുപോലെ തന്നെ ഹാക്കേഴ്സ് നമ്മുടെ ഡിവൈസസിനും Public Wifi നെറ്റ്വർക്കിനും ഇടയിൽ അവർ പൊസിഷൻ ചെയ്ത് നമ്മുടെ സെൻസിറ്റീവ് ഡാറ്റയെല്ലാം സ്റ്റീൽ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇതിന് ടെക്നിക്കലി പറയുന്നത് man in the middle attack എന്നാണ്. അതുപോലെ തന്നെ Public Wifi നെറ്റ്വർക്ക് നമ്മുടെ ഡിവൈസസിനെ ഇൻഫെക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. മാൽവെയർ വഴി ഇൻഫെക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. മാൽവെയർ ഇൻഫെക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് നമ്മുടെ ഡിവൈസിൽ സ്പ്രെഡ് ചെയ്ത് നമ്മുടെ സിസ്റ്റം ഡാമേജ് ആകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മുടെ പാസ്വേഡുകൾ പോകാൻ സാധ്യതയുണ്ട്. ഇമെയിൽ, ബാങ്കിങ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പാസ്വേഡുകൾ. അതുപോലെ തന്നെ നമ്മുടെ ക്രെഡിറ്റ് കാർഡ് ഇൻഫർമേഷൻ നമുക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ financial information, sensitive financial information നമ്മൾ പബ്ലിക് വൈഫൈയിൽ ആക്സസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്രെഡിറ്റ് കാർഡ് ഡീറ്റെയിൽസ് കോംപ്രമൈസ്ഡ് ആകാനുള്ള വളരെയധികം സാധ്യതയുണ്ട്. മറ്റ് റിസ്കുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമ്മളെ ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കും. നമ്മളെ ട്രാക്ക് ചെയ്യാൻ വളരെ എളുപ്പമാണ്. നമ്മളെ ഒരു സർവൈലൻസ് നമ്മുടെ മേലുണ്ടാകാൻ വളരെ എളുപ്പമാണ് നമ്മൾ ഈ Public Wifi നെറ്റ്വർക്ക് ഉപയോഗിക്കുമ്പോൾ. നമ്മുടെ ഓൺലൈൻ ആക്ടിവിറ്റീസ് എന്താണ്, നമ്മുടെ ലൊക്കേഷൻ എന്താണെന്ന് ആർക്ക് വേണമെങ്കിലും എളുപ്പം കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പോൾ കാരണം ആ വൈഫൈയിൽ യൂസ് ചെയ്യുന്ന എല്ലാവർക്കും നമ്മുടെ ഡീറ്റെയിൽസ് അവർക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ അൺവാണ്ടഡ് ആയിട്ടുള്ള പല പരസ്യങ്ങളും പല ഇമെയിലുകളും നമുക്ക് എപ്പോഴും വരുന്നത്. നമ്മൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത, പോയിട്ടില്ലാത്ത സ്ഥലങ്ങളുടെയും ആളുകളുടെയും ഒക്കെ ഇൻബോക്സ്, നമ്മുടെ ഇൻബോക്സിൽ അവരുടെ ഇമെയിലുകളും മെസ്സേജുകളും ഒക്കെ വരും. അതുപോലെ തന്നെ ഫിഷിംഗ് അറ്റാക്കുകൾ ഒത്തിരി ഹാക്കേഴ്സ് അല്ലെങ്കിൽ ഒത്തിരി ആൻറ്റി സോഷ്യൽ ആക്ടിവിറ്റീസ് നടത്തുന്ന അല്ലെങ്കിൽ ഫ്രോഡ് ഡീലിങ്സ് ഒക്കെ നടത്തുന്നവർ ഈ Public Wifi network ഉപയോഗിച്ച് ഫിഷിംഗ് അറ്റാക്ക് സാധാരണ അവർ നടത്തും. അപ്പോൾ നമ്മുടെ സെൻസിറ്റീവ് ഇൻഫർമേഷൻ അവർക്ക് റിവീലായിട്ട് നമ്മളെ അവർ അത് പിന്നെ അത് ഹൈജാക്ക് ചെയ്യാനോ നമ്മുടെ അക്കൗണ്ടിലും നമ്മുടെ സെൻസിറ്റീവ് ഇൻഫർമേഷനും ഒക്കെ അവർ ആക്സസ് ചെയ്യാനും ഇതുവഴി അവർ ശ്രമിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് എന്തൊക്കെ പ്രിക്കോഷൻസിനെ ഇതിനെതിരെ എടുക്കാമെന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു VPN, ഒരു വെർച്വൽ പ്രൈവറ്റ് നെറ്റ്വർക്ക് നമ്മൾ യൂസ് ചെയ്ത് ശേഷം മാത്രം നമ്മൾ Public Wifi ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഇൻ്റർനെറ്റ് ട്രാഫിക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ Public Wifi use ചെയ്യുന്ന സമയത്ത് ബാങ്കിങ്, ഇമെയിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഒരിക്കലും ഉപയോഗിക്കാതിരിക്കുക. പിന്നീട് ചെയ്യാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു Public Wifi നെറ്റ്വർക്കിലേക്ക് കണക്റ്റ് ആകുന്നതിന് മുമ്പ് അത് ലെജിറ്റിമേറ്റ് ആണോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. എന്നിട്ട് മാത്രം, ലെജിറ്റിമേറ്റ് ആണെങ്കിൽ മാത്രം, അത് റിലയബിൾ വൈഫൈ നെറ്റ്വർക്ക് ആണെങ്കിൽ മാത്രം നമ്മൾ അതിനകത്തേക്ക് കണക്റ്റഡ് ആകുക. അതുപോലെ തന്നെ വേറൊരു പ്രിക്കോഷൻ എടുക്കാവുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഡിവൈസസ് ആൻഡ് സോഫ്റ്റ്വെയർ എപ്പോഴും അപ്ഡേറ്റഡ് ആയിരിക്കുക. അത് പുതിയ പുതിയ വേർഷൻസ് വരുമ്പോൾ അതിലേക്ക് നമ്മൾ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ കാരണം അങ്ങനെയാണെങ്കിൽ നമുക്ക് ലേറ്റസ്റ്റ് സെക്യൂരിറ്റി പാച്ചസ്, ആ ഒരു പ്രൊട്ടക്ഷൻ നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ പരമാവധി ടു ഫാക്ടർ ഓതൻറ്റിക്കേഷൻ പരമാവധി നമ്മളത് എനേബിൾ ചെയ്യുക. എങ്ങനെ അങ്ങനെ ആകുമ്പോൾ നമുക്കതിന് ഒരു എക്സ്ട്രാ ലെയർ ഓഫ് സെക്യൂരിറ്റി ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ഇത്രയും പ്രിക്കോഷൻസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ Public Wifi ഉപയോഗിച്ച് വരാവുന്ന റിസ്ക് ഒരു പരിധിവരെ നമുക്ക് തടയാൻ സാധിക്കും. അപ്പം എന്ത് നമ്മൾ സാധാരണ കണ്ടുവരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഫി ഷോപ്പുകൾ, റെസ്റ്റോറൻറ്റുകൾ ഇതൊക്കെ സാധാരണ ഫ്രീ വൈഫൈ ഓഫർ ചെയ്യാറുണ്ട് കസ്റ്റമേഴ്സിന്. അപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡിവൈസ് ഒരു ഓട്ടോമാറ്റിക് വെബ് ബ്രൗസറായിട്ട് മാറുകയാണ്.
അപ്പോൾ നമ്മൾ അവർ കണക്റ്റ് ആകുന്നതിന് മുമ്പ് നമുക്ക് നമ്മുടെ പാസ്വേഡ് അല്ലെങ്കിൽ കോഡ് എന്റർ ചെയ്യാൻ പറയും, നമ്മുടെ പേഴ്സണൽ ഇൻഫർമേഷൻ എന്റർ ചെയ്യാൻ പറയും, ഫോൺ നമ്പർ, നെയിമൊക്കെ എന്റർ ചെയ്യാൻ പറയും. അല്ലെങ്കിൽ ആ ഒരു നെറ്റ്വർക്ക് നമ്മളോട് ആവശ്യപ്പെടും ഒരു അഡ്വർടൈസ്മെൻറ്റ് വാച്ച് ചെയ്യുക, അല്ലെങ്കിൽ ഒരു വീഡിയോ വാച്ച് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമ്മൾ ഇന്റർനെറ്റിൽ ആക്സസ് നമുക്ക് അവർ തരുന്നത്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെയുള്ള ക്യാപ്റ്റീവ് വൈഫൈകൾ, കോഫി ഷോപ്സ്, റെസ്റ്റോറൻറ്റ്സ്, അല്ലെങ്കിൽ എയർപോർട്ട്, ഹോട്ടൽസ്, ഇവിടെയൊക്കെ തൗസൻഡ്സ് ഓഫ് ആളുകൾ സ്ഥിരം വന്നു പോകുന്നതാണ്. അതുപോലെ തന്നെ പബ്ലിക് ഹോട്ട്സ്പോട്ട്സ് ഉപയോഗിക്കുക, പബ്ലിക് ലൈബ്രറി, പാർക്സിലൊക്കെയുള്ള ഇത് ഇവിടെയൊക്കെ നമ്മുടെ സെക്യൂരിറ്റി കൺസേൺസ് വളരെ ഹൈ ആണ്. വളരെ പൊട്ടൻഷ്യൽ സെക്യൂരിറ്റി റിസ്ക്സ് ഉണ്ട്. അപ്പം നമ്മുടെ ഈ നമ്മുടെ ഡാറ്റ റിസ്ക് വരും, അതുപോലെ തന്നെ മാൽവെയർ ആൻഡ് വൈറസസ് അറ്റാക്ക് വരും, അതുപോലെ തന്നെ ഹാക്കേഴ്സിന്റെ അറ്റാക്ക്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതൊക്കെ കയറുന്നതിന് മുമ്പ് terms and conditions വളരെ കെയർഫുള്ളായിട്ട് വായിച്ചിട്ട് അതിന്റെ ഡേഞ്ചർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കി കയറാതിരിക്കുക.